ഇന്ന് ഒരു നല്ല ഞായറാഴ്ചയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ചിക്കൻ ബിരിയാണിയാണ്. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് തൈരും സബോളയൊക്കെ ചേർത്തിട്ടുള്ള നല്ല സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. കാന്താരി മുളകും തേങ്ങയും പുളിയും ഒക്കെ ചേർത്തിട്ടുള്ള തേങ്ങ ചമ്മന്തി അരച്ചിട്ടുണ്ട്. പപ്പടം എല്ലാം കൂടി ഒരു പിടി പിടിക്കാം. നല്ല ദിവസമാണ്, അവധിയാണ്, എല്ലാവരും സന്തോഷമായിട്ട് വീട്ടിലിരിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇത് ചിക്കൻ ബിരിയാണി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം ഉണ്ടാക്കാനൊക്കെ. അത്ര പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമല്ല, എന്നാൽ കൂടി ഒന്ന് പ്ലാൻ ചെയ്താൽ നമുക്ക് ഞായറാഴ്ചകളിലൊക്കെ സുഖമായിട്ട് ചെയ്യാവുന്നതാണ്. ചിക്കൻ നന്നായിട്ട് പുരട്ടി വെച്ചിട്ട് സബോള വഴറ്റി ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചേർത്ത് അരച്ച് വഴറ്റി അതിലേക്ക് നമ്മൾ തക്കാളി ചേർത്തിട്ട് പിന്നെ ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് വേവിക്കുക. ഇപ്പുറത്തെ അടുപ്പിൽ നമുക്ക് ചോറ് വേവിക്കാം. ചോറ് വേവിക്കുമ്പോൾ കുറച്ച് നാരങ്ങ നീരും മുഴുവൻ മസാലകളും ഉപ്പും കൂടെ ചേർത്ത് മുക്കാൽ വേവിൽ വേവിച്ച് ഊറ്റിയെടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് അടുക്കി വെച്ച് മുകളിൽ കുറച്ച് ഇടണ്ട സബോള വറുത്തിടുക, കുറച്ച് പൈനാപ്പിൾ അരിഞ്ഞിടുക, പിന്നെ മസാലപ്പൊടികളൊക്കെ ഇടുക. എന്നിട്ട് ദം ചെയ്ത് വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് ദം എടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറ് രുചിയുള്ള ആവി പറക്കണ ചിക്കൻ ബിരിയാണി റെഡി. ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറത്തെ ഒരു പണിയുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു എങ്ങനെ ചെയ്യാമെന്ന്. ഇനി നമ്മളിത് എങ്ങനെ ചെയ്യണേന്നൊന്ന് കാണാം. ഡീറ്റെയിൽഡ് റെസിപ്പി അല്ലെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ബിരിയാണി ഉണ്ടാക്കണത് ഒന്ന് കണ്ടിട്ട് വരാം. ഉള്ളി വറുത്ത് കോരുകയാണ് ബിരിയാണിയുടെ മുകളിലിടാനായിട്ട്. അപ്പോൾ അതാ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എടുക്കാം. കുറച്ച് മൊരിവ് കുറവിലെടുക്കുകയാണ് നല്ലത്, കാരണം ഇങ്ങനെ ഇരുന്നിട്ടത് മൊരിയും. അപ്പോൾ നമുക്ക് കോരാം. ചിക്കൻ ബിരിയാണിക്കുള്ള ചോറ് ഇതേ ഞാൻ നേരത്തെ വേവിച്ച് കോരി വെച്ചിട്ടുണ്ട്. അത് ഒരു വാഴയില വെച്ച് മൂടി വയ്ക്കാം. അപ്പുറത്ത് ചിക്കൻ വെന്തുകൊണ്ടിരിക്കുകയാണ്. നല്ലോണം തിളച്ച് വെന്തിട്ടുണ്ട്, വേവുന്നുണ്ട്. ദാ അങ്ങനെ ബിരിയാണിക്കുള്ള ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുക്കാം. അപ്പോൾ ബിരിയാണി നമ്മൾ അടുക്കാൻ പോവാണ്. അടിയിൽ തീയുണ്ട്. കറിയിലേക്ക് നമ്മൾ നേരത്തെ ഞാൻ ഉപ്പും നാരങ്ങാനീരും മസാലകളും ഒക്കെ ഇട്ട് വേവിച്ച് ഊറ്റി വെച്ച ചോറ് മുക്കാൽ വെന്താൽ മതി, കാരണം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ദം ചെയ്യുന്നുണ്ട്. അപ്പോൾ വേവ് കൂടരുത്, മുക്കാൽ വെന്താൽ മതി. ആ ചോറ് ഇതിൻ്റെ മുകളിൽ അടുക്കുകയാണ്. ഒറ്റ ലെയറായിട്ട്, ഒരുപാടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒറ്റ ലെയറായിട്ടാണ് അടുക്കണത്. ആദ്യം ചോറിട്ടു. അതിന് ശേഷം ഒന്ന് പതുക്കെ ഒന്ന് ഒതുക്കി കൊടുക്കുക, എല്ലായിടത്തും ഒരുപോലെ. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് കോരി വെച്ച ഉള്ളി, സബോള നെയ്യിൽ വറുത്ത് വെച്ച സബോളയാണ്. കറി വെക്കുമ്പോൾ വെളിച്ചെണ്ണയും വെജിറ്റബിൾ ഓയിലും കൂടെ ചേർത്താണ് കറി വെച്ചത്. ഉള്ളി വറുത്തത് നെയ്യിലാണ്. ഇനി അതിൻ്റെ മുകളിൽ പൈനാപ്പിൾ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരു രണ്ട് വലിയ കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞത്. അത് നല്ലതാണ്, നല്ല രുചിയാണ് അത് കടിക്കുമ്പോൾ. കറി വെച്ചപ്പോൾ പുതിനയും മല്ലിയൊക്കെ നന്നായിട്ട് അരച്ചിട്ടാണ് കറി വെച്ചിട്ടുള്ളത്. ഇനി മസാല, അതിവിടെ തന്നെ ഞാൻ പൊടിച്ചിട്ടുള്ള മസാലയാണ്. അതൊന്നും ഒരുപാട് വേണ്ട, ഒരു നല്ല മണം വരാൻ വേണ്ടി മാത്രം ഒരു ശകലം. അവസാനമായിട്ട് ഒരിത്തിരി നെയ്യും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊരു പാത്രം വെച്ച് അടച്ച്, ഇച്ചിരി വിട്ട് നിൽക്കാവുന്ന ഒരു പാത്രം വെച്ച് അടയ്ക്കുകയാണ് നല്ലത്. അതിൽ എയർ കയറണം, അതിന് വേണ്ടിയിട്ട്. ഇതിൻ്റെ മുകളിലും കൂടെ നമ്മളൊരു പാത്രം വെച്ചിട്ട് ഇച്ചിരി കനൽ കോരി ഇടണം. ആ പാത്രം വെച്ചു. അതിൻ്റെ മുകളിൽ ഒരു വക്കുള്ള പാത്രം വെക്കുകയാണ് നല്ലത്. അപ്പം നമുക്ക് തുറക്കുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമുണ്ട്. അതിൻ്റെ മുകളിലും കൂടെ ഞാൻ കുറച്ച് കനൽ കോരിയിടുകയാണ്. ഒരു വാക്കത്തി വെച്ച് കോരിയിടുകയാണ്, അപ്പം എൻ്റെ കൈ ചൂടാവില്ലല്ലോ. ആ നല്ല കനലായി. ഇനി ഇങ്ങനെ ഇതൊരു ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ഉഷാറ് ചിക്കൻ ബിരിയാണിയാവും. ബിരിയാണിക്ക് സൈഡായിട്ടുള്ള തേങ്ങ ചമ്മന്തി അരയ്ക്കാനായിട്ടേ കുറച്ച് തേങ്ങ, പുളി, നല്ല കാന്താരി മുളക്, ചുമന്നുള്ളി, ഇഞ്ചി, ഉപ്പ് ഇത്രയും ചേർത്ത് വെള്ളം ചേർക്കാണ്ട് നല്ലോണം അരയ്ക്കുക. അപ്പം നല്ല രുചിയുള്ള തേങ്ങാ ചമ്മന്തി റെഡി. അപ്പം മിക്സിയിൽ നമ്മൾ ചമ്മന്തി അരച്ചു. ദാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിക്കുള്ള പപ്പടം വറക്കാൻ പോവാണ്. ചീഞ്ചട്ടി വെച്ചു, എണ്ണ ചൂടായി, പപ്പടം ഇട്ടു, മറിച്ചും തിരിച്ചുവിടുക, വേവിച്ചെടുക്കുക. അങ്ങനെ പപ്പടവും റെഡി. ചമ്മന്തി, തൈരും സബോളയും കൂടിയുള്ള സാലഡ്, പപ്പടം വറുത്തത്. ഇനി ബിരിയാണിയും കൂടെ വിളമ്പിയാൽ മതി. അപ്പോൾ ബിരിയാണിയുടെ ദമ്മ് നമുക്ക് തുറക്കാം. അപ്പം നമ്മൾ ദമ്മ് മാറ്റി നല്ല ആവി വറക്കണ ചിക്കൻ ബിരിയാണി റെഡി. ഇതിൻ്റെ കുറച്ച് ഭാഗം നമുക്ക് ഇളക്കിയിട്ട് വിളമ്പാം. അതുണ്ടോ, നമ്മളെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ചോറിലൊക്കെ മസാല പിടിച്ചു. ഇനി നമുക്ക് വിളമ്പാം. ഉഷാറ് ചിക്കൻ ബിരിയാണി റെഡി.